Hello guys, welcome back to my channel. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്ന ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഗൈസ്. അപ്പം നമ്മൾ ചിക്കൻ എടുക്കുക, അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മറ്റേ കറുവയുടെ ഇല, അതുപോലെ തന്നെ ഒരു നാരങ്ങയുടെ പകുതി, ഇത്രയും ഒന്ന് നല്ലോണം പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റോളം നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്യാൻ വെക്കാം. കാരണം നമ്മളുടെ മസാലയൊക്കെ ഒന്ന് പിടിക്കണ്ടേ. അപ്പോൾ നമുക്കിത് നേരെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ കയറ്റാം. ഇനിയപ്പോൾ ഓടിപ്പോയൊരു സവാളയും തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇത്ര എടുത്തിട്ട് കുറച്ച് വറ്റൽമുളക് എടുക്കുക. എന്നിട്ടൊരു പാൻ എടുത്ത് അടുപ്പയിലോട്ട് വെക്കുക. നമ്മളെടുത്തേക്കുന്ന നോൺ സ്റ്റിക്കിൻ്റെ പാനാണ്. ഇനി നമ്മൾ ഈ പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കും.
ഗായ്സ്, ഇത് നമ്മൾ തന്നെ തന്നെയല്ല കടയിൽ കൊടുത്ത് ആട്ടിയെടുത്ത നമ്മുടെ തേങ്ങ വെച്ച് ആട്ടിയ വെളിച്ചെണ്ണയാണ് കണ്ടോ.
ദേ ഇവിടെ ഇരിപ്പുണ്ട് സംഭവം. എണ്ണയുണ്ട്.
അപ്പോൾ.
അപ്പോൾ ചൂടായി വന്ന എണ്ണയിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മളവിടെ മാറ്റി കഴുകി വെച്ച വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. കാരണം ഈ വറ്റൽമുളക് നമുക്ക് പൊടിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു തവി വെച്ച് ഇളക്കി കൊടുക്കുക. അടുത്തതായി നമ്മൾ ഈ വറുത്ത് കോരുന്ന വറ്റൽമുളക് എടുത്ത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് നല്ലോണം ഒന്ന് അടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടായിരുന്നു. അല്ലാണ്ട് നിങ്ങൾക്ക് അടിക്കണമെങ്കിൽ അടിക്കാം, പക്ഷേ ഇതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളവ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ റെസിപ്പി എന്തായാലും ആരും ട്രൈ ചെയ്യാതെ പോയത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് മിക്സിയുടെ അടപ്പെടുത്തിട്ട് ഇതൊന്ന് അടച്ചു കൊടുത്തിട്ടൊന്ന് അടിച്ചെടുക്കാം ഗൈസ്. തരാ. അപ്പോൾ നമ്മുടെ ചില്ലി ഫ്ലേക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇങ്ങനെ അരിഞ്ഞെടുത്ത് അത് നമ്മൾ ഈ എണ്ണയിലിട്ട് അങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക ഗൈസ്. നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്യുക ഗായ്സ്. അപ്പോൾ നമ്മുടെ ഇത് ഇവിടെ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ബ്രൗണിഷ് കളറിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഇനി നമ്മളൊന്ന് വറുത്ത് കോരിയതിന് ശേഷം നമ്മുടെ ഈ എണ്ണയിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക ഗൈസ്. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ മെയിൻ ഐറ്റമായ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അങ്ങോട്ട് പൊരിച്ച് കരിച്ചെടുക്കുക. എന്ന് വെച്ചാൽ കരിച്ച് കളയല്ലേ, നല്ലോണം അതൊന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടൊന്ന് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കാം.
ഇനി നമ്മുടെ ഫ്രൈ പാൻ അളിയനെ ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ട് കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ നേരത്തെ ഇറച്ചി പൊരിച്ചതിൻ്റെ എണ്ണയുടെ ബാക്കി നമ്മളൊന്നും കളയാൻ പാടില്ലല്ലോ. അപ്പോൾ ആ എണ്ണ എടുക്കുക, അതിലേക്ക് കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്ന വീണ്ടും നമ്മുടെ കറുകാപ്പില എടുക്കുക ഗൈസ്. കറുകാപ്പില ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ ഒന്ന് വെളുത്തുള്ളി അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. തക്കാളി നമ്മൾ ഇപ്പോഴേ ഇട്ട് കൊടുക്കാറില്ല, തക്കാളി നമ്മൾ അവസാനമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം ഇതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. നമ്മളുടെ ആ ഒരു എണ്ണയുടെ കളറിനകത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി ശേഷം അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇളക്കുക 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 ഇളക്കുക. ഇത് തന്നെ പരിപാടി. ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ നേരത്തെ അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്താണ് ഗൈസ്. തേങ്ങാക്കൊത്ത് ദാണ്ട് ഇങ്ങനെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച് ടേസ്റ്റ് കൂടാനായിട്ടുള്ള മാർഗ്ഗമാണ്. അതിനുശേഷം ഒരു രണ്ടര തക്കാളി എടുക്കുക, അതൊന്ന് അരിഞ്ഞിടുക. തക്കാളി ഞങ്ങൾ നല്ല രുചിയാണ് തക്കാളിയൊക്കെ വരുമ്പോഴത്തേക്കും ഇടുക. ഇത് അപ്പോൾ നമ്മൾ എത്ര കൊണ്ട് ആഡ് ചെയ്താലും ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ അത് ഇച്ചിരിയേ കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടര തക്കാളി ഇങ്ങനെ ഇടുക. ഞാൻ മൊമ്മനോട് ചളിയൊക്കെ അടിച്ചിട്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ ചിക്കൻ ദാണ്ട ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ എന്താ ഗരം മസാല, മുളക് പൊടി എന്നിവ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടി കളറിന് വേണ്ടിയിട്ടാണ്, അല്ല നമ്മൾ ചില്ലി ഫ്ലേക്സ് ഒക്കെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ ഗൈസ്. ഇത് മുളക് പൊടി ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതാണ്ട് ഇങ്ങനെ ചൊക ചൊകാന്നിരിക്കുന്നു ഗൈസ്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ, വറുത്ത് വെച്ച ചിക്കൻ, ഇത് കണ്ടിട്ട് എൻ്റെ വായിൽ വെള്ളം മുറുന്നു ഗൈസ്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഈ ഇത് വെച്ചിട്ട് എന്താ ഈ ഒരു അരിപ്പയുടെ ഇത് വെച്ചിട്ട് ഇളക്കാനൊക്കത്തില്ല. അപ്പം മോമ്മ എന്നോട് പറഞ്ഞു പോയി തവി എടുത്തോണ്ട് വരൂ. ഞാൻ പോയി തവി എടുത്തോണ്ട് വന്നു. പക്ഷേ ചില്ലി ഫ്ലേക്സ് എന്നിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത് എൻ്റെ ഫോൺ അപ്പോൾ ഹാങ് ആയി ഗൈസ്. ചില്ലി ഫ്ലേക്സ് നല്ല സ്ലോ മോഷനിലൊക്കെയാണ് വന്ന് വീണത്. അപ്പോൾ ഇതിനി ചില്ലി ഫ്ലേക്സ് ആ നമ്മൾ അരച്ച് വെച്ച് അത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്ത് നല്ലോണം അങ്ങോട്ട് ഇളക്കി റെഡിയാക്കുക. ഒരു രണ്ട് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കുക. സ്റ്റീം ചെയ്തെടുത്തപ്പോൾ ഉള്ള ലുക്ക് ഇതാണ്. പിന്നെ കുറച്ച് നേരം കൂടി വെച്ചപ്പോൾ ദാണ്ടെ നമ്മുടെ അടിപൊളി ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കപ്പയായിട്ട് വൈകിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അടിപൊളി ടേസ്റ്റായിരുന്നു ഗൈസ്, ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അപ്പം മറക്കാതെ എല്ലാവരും വീഡിയോ കാണുക. Like, share and subscribe. Tata.